ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്നാണ്ട് അമർത്തിക്കൊണ്ടിയും പിന്നെ ഒരു കമൻറ്റ് ഇട്ടോണ്ട് കേട്ടോ. ഒരു ഇമോജെങ്കിലും നിങ്ങൾ കമൻറ്റ് ഇടി, നമുക്ക് വളരെ കുറവാണ് കേട്ടോ കമൻറ്റ്. അപ്പോൾ ഇതന്ന് രാവിലത്തെ ചായൻ്റെ കടി ദോശയാണ്. അപ്പോൾ അത് ദോശ ഓരോന്ന് ചുട്ടും കൊടുക്കുന്നുണ്ട്. തലേ ദിവസം അരി ഇന്ന് വെള്ളത്തിലിട്ട് അരച്ച് മാവ് കൂട്ടി വെച്ചതായിരുന്നു കേട്ടോ. തലേ ദിവസം മാവ് കൂട്ടി വെച്ചാൽ വളരെ എളുപ്പമാണല്ലോ രാവിലെ എടുത്ത് ചൂടാനില്ലേ. രാവിലെ നീച്ച് വന്ന പാടെ വേഗം ഉണ്ട് ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് ചുട്ടെടുത്താൽ മതി. അങ്ങനെ നമ്മൾ ദോശ ഓരോന്ന് അങ്ങനെ ചുടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായ ആദ്യമായിട്ട് അടുക്ക് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കറി ഉണ്ടാക്കുന്നത് തക്കാളി ചട്ടിനിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി തക്കാളിയും ഉള്ളിയൊക്കെ വാട്ടിയാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. ചൂടാറിയിട്ട് വേണം അരച്ചെടുക്കാൻ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞു. അതിനിപ്പോൾ അതാ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ അതൊന്ന് കടുകിട്ട് താളിച്ചെടുത്താൽ മതി. അങ്ങനെ ചായയും കടിയൊക്കെ അവിടെ റെഡി ആയിട്ടോ. അതിന് ശേഷം ഇപ്പോൾ അതാ ഞാൻ ചോറിനുള്ള വെള്ളം അടുപ്പിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ നേരത്തെ നീക്കണോണ്ട് തന്നെ നമുക്ക് വിറകടുപ്പിൽ തന്നെ തീ കൂട്ടാനൊക്കെ ടൈം കിട്ടലുണ്ട് കേട്ടോ. ഇപ്പോൾ വലിയ മോൻ 8 മണിയാകുമ്പോഴേക്കിന് ചോറ് കൊണ്ട് പോകണം. എന്നാലും ഇപ്പോൾ നേരത്തെ നീക്കണോണ്ട് തന്നെ ഞാൻ അടുപ്പിൽ തന്നെയാണ് ഇപ്പോൾ തീ കൂട്ടൽ. അങ്ങനെ അതാ വിറകടുപ്പിലൊക്കെ അങ്ങനെ തീ പിടിപ്പിച്ചിട്ടുണ്ട്. തീ പിടിപ്പിച്ച് കിട്ടിയാൽ പിന്നെ നമുക്ക് എല്ലാതും അതിന്മേൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആക്കാനും പറ്റും കേട്ടോ. മടി പിടിച്ച് നിന്നാൽ പിന്നെ അങ്ങനെ നിൽക്കും. ഞാൻ ചോറിന് വേഗം വിറകടുപ്പിൽ വെച്ചിട്ട് പിന്നെ അവർക്ക് കൂട്ടാനൊക്കെ കൊണ്ടുപോകാൻ ഞാൻ ഗ്യാസുമ്മ തന്നെ ആക്കല് കേട്ടോ. പിന്നെ ആ ചോറ് വെന്ത അടുപ്പിൽ തന്നെ വെള്ളം തിളപ്പിക്കാനും വെക്കലുണ്ട്. അങ്ങനെ അതാ തീയൊക്കെ അങ്ങോട്ട് ഉഷാറാക്കി ഇങ്ങോട്ട് കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ കടന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് ഇപ്പോൾ അതാ ഞാൻ ചായ എടുക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ റിജുവിന് ചായ കൊടുത്തെടുത്തു അവനെ മദ്രസിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചായ എടുക്കാൻ വേണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ദോശക്ക് ഇതൊരു ചെറിയൊരു ഒട്ടലുണ്ട് കേട്ടോ. അപ്രാവശ്യം നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരി ഒരു ഒട്ടണ സൈസ് അരിയാണ്. അതുകൊണ്ട് തന്നെ ദോശ ഇങ്ങനെ ഒട്ടുന്നുണ്ട്. അപ്പം ചുടാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഉഴുന്ന് ദോശ ആക്കിയത്. അങ്ങനെ ചായയുടെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അത് അരിയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം പെട്ടെന്ന് അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അവിടെ കടന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കണം. ഉപ്പേരി അല്ല, കിഴങ്ങ് കൊണ്ട് ഒരു മസാല കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ അതിന് എണ്ണയൊക്കെ ചൂടാക്കിയതാ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മളെ കിഴങ്ങും ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തുകൊണ്ടാണ് മെല്ലെ മെല്ലെ അങ്ങനെ ഇളക്കി കൊടുത്തിട്ടാണ് ഉണ്ടാക്കുമ്പോൾ ഫ്രൈ ആക്കണ പോലെയാണ് ആക്കുന്നത് കേട്ടോ. ഫ്രൈ ആക്കി എടുക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെയാണ് കേട്ടോ ആക്കി എടുക്കേണ്ടത്. നല്ല രസമാണ് ഇങ്ങനെ ആക്കിയാൽ കേട്ടോ. മക്കൾക്കൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കലുണ്ട് സ്കൂൾക്ക് കൊണ്ടുപോകാൻ. അങ്ങനെ അതവിടെ സിമ്മിലാക്കി വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കണം. ഉപ്പേരി ഇതാ കയ്പ്പങ്ങ കേട്ടോ, 2-3 കയ്പ്പങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാ ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്ത് എണ്ണയൊക്കെ ചൂടാക്കി കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇതാ കയ്പ്പങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കും തന്നെ പച്ചമുളകും കരിവേപ്പിലയും ഞാൻ അപ്പം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ആ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത് അതും അവിടെ സിമ്മിലാക്കി വെച്ച് കൊടുത്ത് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ അതവിടെ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തു. അപ്പോൾ നമ്മളെ പൊട്ടറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് അതുപോലെ ഒന്നും ഒന്നും അങ്ങ് തൊടാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അതിങ്ങനെ പെറുക്കി തിന്നാൻ ഭയങ്കര രസമാണ്. അത് കായ്പോക്കിന് ഇതാ നമ്മളെ ചോറും വെന്ത് കേട്ടോ. ചോറ് പിന്നെ പെട്ടെന്ന് വേവണ അരി തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ അതും കൂടി ഒന്ന് അങ്ങോട്ട് ഊറ്റിയെടുത്തു. പിന്നെ ആ വെന്ത അടുപ്പത്ത് തന്നെ ഞാൻ മീൻ നന്നാക്കി മസാല തേച്ചതുണ്ടേനു കേട്ടോ. തലേ ദിവസം തന്നെ മസാല തേച്ച് വെച്ചതുണ്ടേനു. അപ്പോൾ പിന്നെ തീ ഉണ്ടായപ്പോൾ ഞാൻ ആ അടുപ്പത്ത് തന്നെ മീനും പൊരിക്കാമെന്ന് കരുതിയിട്ട് ഇതാ ചട്ടി അടുപ്പിലൊക്കെ വെച്ച് കൊടുത്ത് എണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്ത് കാണ്ട് മീനും ഓരോന്നോരോന്ന് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിറകടുപ്പിൽ നമ്മൾ തീ പിടിപ്പിച്ച് കിട്ടിയാൽ പിന്നെ ഉണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആവും കേട്ടോ. നമ്മൾ ഗ്യാസുമ്മലാകണ മാതിരി തന്നെയാണ് ഇതുപോലെ ആയി കിട്ടും. തീ ഇങ്ങോട്ട് പിടിപ്പിച്ച് കിട്ടാനുള്ളതിന് മടിയാണ്. അങ്ങനെ അതാ മീനും അവിടെ റെഡിയായി. അപ്പോൾ ഞാൻ ചോറ് ഊറ്റിൻ്റെ ഇടയിൽ കൂടെ തന്നെ അതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ അടുപ്പത്ത് അങ്ങനെ കാര്യപ്പെട്ടൊന്നും വെക്കാനായിട്ടില്ല. അങ്ങനെ മീനും റെഡിയായി ചോറും ഒക്കെ ആയിട്ടോ. ഇനിയിപ്പോൾ കറിയും കൂടി ഒന്ന് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ മോര് കറിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മോര് കറി ഗ്യാസുമ്മലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് മോര് ചട്ടിയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കഷ്ണങ്ങളായിട്ടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. മോര് കൊണ്ട് മോര് കാച്ചാണ്. അങ്ങനെ അതവിടെ തിളപ്പിക്കാൻ വെച്ചെടുത്തു. ഇനിയിപ്പോൾ അതിക്ക് 2-3 പച്ചമുളക് ചീന്തിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇനി തേങ്ങ അരക്കുമ്പോൾ അങ്ങനെ ഇട്ടാലും മതി. ഞാനിങ്ങനെ ചീന്തിയിട്ട് കൊടുത്തേക്കാണ്. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് മെല്ലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ തിളപ്പിക്കാൻ പറ്റൂല, പിരിയും കേട്ടോ. അങ്ങനെ ഞാൻ നാളികേരം അരച്ച് പാർന്നിട്ടുണ്ട്. അപ്പോൾ നാളികേരത്തേക്ക് ചെറിയ ഉള്ളിയും അതേപോലെ നല്ല ജീരകവും ഇട്ടിട്ടാണ് അരച്ചെടുത്തത്. പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല ഇനി. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നാണ് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ തിളപ്പിച്ചെടുക്കരുത്. ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് വേണം തിളപ്പിച്ചെടുക്കാൻ. അങ്ങനെ അത് റെഡിയായി. ഇനിയിപ്പോൾ അതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അത് ആ ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് എണ്ണയൊക്കെ ചൂടാക്കിയതിന് ശേഷം ഉലുവ കേട്ടോ ഇട്ട് കൊടുത്തത്. ഉലുവ ഇട്ട് പൊട്ടിയതിന് ശേഷം ദാ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കടുക് ഇട്ട് പൊട്ടിയതിന് ശേഷമാണ് നമ്മൾ കറിവേപ്പില അതേമാതിരി ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് താളിച്ചത്. നല്ല രസമാട്ടോ അങ്ങനെ മോര് കൊണ്ട് മോര് കറി ഉണ്ടാക്കിയാൽ. അതാ അങ്ങനെ നമ്മളെ മോര് കറിയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് കാര്യപ്പെട്ട് അടുപ്പത്തൊന്നും എടുക്കാനൊന്നുമില്ല കേട്ടോ. മീനുമായി ഉപ്പേരിയായി കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കൾക്ക് സ്കൂൾക്ക് ചോറും പാത്രത്തിലാക്കണം. അങ്ങനെ ഞാൻ ഓൽക്കുള്ള ചോറ് പാത്രത്തിലാക്കുന്നുണ്ട്. അപ്പം കുറച്ച് ചേന ഞാൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തന്നെ ഉള്ളതിന്. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ ഓല് ചോറ്റും പാത്രം റെഡിയാക്കുകയാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ എന്തായാലും ലൈക്കും കമൻറ്റും ഇടണം കേട്ടോ. കമൻറ്റാണ് നമുക്ക് പ്രാധാന്യം. അപ്പോൾ അതാ ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം കിഴങ്ങും വെച്ച് കൊടുത്തു. പിന്നെ അതാ ചേന പൊരിച്ചതും ഇട്ട് കൊടുത്തു. അപ്പം ഇന്നത്തെ ലഞ്ച് ഇതൊക്കെയാണ് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരണ്ടേ. അതുവരേക്കും ബായ്.